അപ്പോൾ വീട്ടിൽ എന്തിലൂടെയാണ് ബന്ധമുണ്ടാവേണ്ടത്, സ്നേഹമുണ്ടാവേണ്ടത്? മക്ക മദീന റിയാദ് ഇമാം ഇന്ന് റേഡിയോയിൽ കൂടി ഇവിടെ പ്രക്ഷേപണം ചെയ്യപ്പെട്ടതായ ആ ഖുതുബയിൽ സംസാരിച്ച ശൈലിയാണെന്ത്? ഈമാനിലൂടെ മാത്രമാണ് സാധിക്കുക. ഈമാനിലൂടെയല്ല നമ്മുടെ ഇടയിൽ ബന്ധമുണ്ടാകുന്നതെങ്കിൽ നമ്മുടെ ഇടയിൽ അള്ളാഹ് ഉദ്ദേശിച്ചതായ ശൈലിയിൽ ബന്ധം സ്ഥാപിക്കാൻ സാധിക്കുക തന്നെയില്ല. നിങ്ങൾ കണ്ടതായ ആ ഇപ്പോൾ റസൂലുള്ള മരിച്ചിട്ട് എണ്ണൂറ് കൊല്ലം കഴിഞ്ഞ ശേഷം ഖാലവൂൻ സാലിഹിയ എന്ന ഒരു ഈജിപ്ത് രാജാവ് സ്ഥാപിച്ച കുബ്ബയാണത്. ആ കുബ്ബയുടെ താഴെ ആ എണ്ണൂറ് കൊല്ലം മുമ്പ് എന്ത് ഇത് ഹലീറ മാത്രമാണ്, വേലി പോലെ ഈ മതിൽക്കെട്ടിൻ്റെ അകത്തായിരുന്നു മൂന്ന് ഖബറുകൾ സ്ഥിതി ചെയ്തിരുന്നത്. ആ മൂന്ന് ഖബറുകൾ സ്ഥിതി ചെയ്യുന്നതിൻ്റെ അകത്ത് നല്ലൊരു ഭാഗം ആരുടെ വീടുകളാണ്? റസൂലുള്ളാഹിൻ്റെ ഭാര്യമാരുടെ വീടുകളാണ്. ആ ഓരോ വീടും ചെറിയ ചെറിയ ആറ് മുഴം അല്ലെങ്കിൽ അതിന് അല്പം കൂടുതൽ നീളവും അഞ്ച് മുഴമോ അതിലല്പം കൂടുതലോ അകലവുമാണ്, അത്രയേ ഉള്ളൂ. ഒരു കട്ടിലിടാനുള്ള സ്ഥലമേ ഉള്ളൂ. അങ്ങനെയുള്ള ഇടുങ്ങിയ റൂംസുകളാണത്. മനസ്സിലായില്ലേ? ആ ആ റൂംസുകളെ കുറിച്ച് അള്ളാഹ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് കാട്ടിയെന്ന് ബുഖാരിയിലും മറ്റ് ഹദീസ് ഗ്രന്ഥങ്ങളിലും നോക്കിയാൽ കാണാം. രാത്രിയാകുമ്പോൾ ഉണരൂ അഹ്ലുൽ ബൈത്തേ, ഉണരൂ അഹ്ലുൽ ബൈത്തേ. രാത്രി നമസ്കരിക്കാൻ വേണ്ടി അവരെ ഉണർത്താൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിശ്രമിക്കാറുണ്ടായിരുന്നു. സ്വന്തം തന്നെ ഉണർത്തലല്ല, ഉമ്മത്തുകളോട് പറയുന്നു, അള്ളാഹു അനുഗ്രഹിക്കട്ടെ ഒരു ഭർത്താവിന് ഒരു ഭാര്യയെ. എങ്ങനെയുള്ള ഭാര്യയാണ്? രാത്രി അർദ്ധരാത്രിയാകുമ്പോൾ അള്ളാഹ്ക്ക് നന്ദി പ്രകടിപ്പിക്കാൻ ആത്മാവ് തന്ന റബ്ബ്, അഖൽ ബുദ്ധി തന്ന റബ്ബ്, ഈ മതത്തിൻ്റെ മെമ്പർഷിപ്പാക്കിയ റബ്ബ്, ഭക്ഷണം നൽകിയ റബ്ബ്, അനുഗ്രഹങ്ങൾ നൽകിയ റബ്ബ്, മക്കളെ സന്താനങ്ങളെ നൽകിയ റബ്ബ്, ഭാര്യ ഭർത്താവിനെ പരസ്പരം നൽകപ്പെട്ട റബ്ബ്, ഇങ്ങനെ നൽകിയതായ റബ്ബ്, ഇങ്ങനെയുള്ളതായ റബ്ബിനെ മറന്ന് ഞാൻ ഉറങ്ങാനോ ഒരിക്കലും പാടില്ല. അങ്ങനെ അവൾ ഉണരുന്നു. എന്നിട്ട് അവളുടെ ഭർത്താവിനെ ഉണർത്തുന്നു. ഭർത്താവ് ഉണർന്നില്ലെങ്കിൽ ആ ഭർത്താവിൻ്റെ മുഖത്തേക്ക് അല്പം നനവുണ്ടാക്കുന്നു, വെള്ളം കുടയുന്നു. അങ്ങനെ ഉണർത്തിയും കൊണ്ട് രണ്ട് പേരും ഉണർന്നുകൊണ്ട് നമസ്കരിച്ചതായ ആ രണ്ട് വ്യക്തികൾക്ക് റസൂലുള്ള പ്രാർത്ഥിക്കുകയാണ്, റഹിമല്ലാ, അള്ളാഹ് അവരെ അനുഗ്രഹിക്കട്ടെ. റസൂലുള്ളാഹിന്റെ അനുഗ്രഹം, റസൂലുള്ളാഹിന്റെ പ്രാർത്ഥന കിട്ടണമെങ്കിൽ കാട്ടിക്കോളീൻ. റസൂലുള്ളാഹിന്റെ പ്രാർത്ഥന, റസൂലാ പറയുന്നത്. അള്ളാഹു റസൂലുള്ളാഹിന്റെ പ്രാർത്ഥന തള്ളുമോ? ഇല്ല. അള്ളാഹ് അനുഗ്രഹിക്കട്ടെ എന്ന് പറയാണ്. അള്ളാഹ് അനുഗ്രഹിക്കട്ടെ. ഇങ്ങനെ കാട്ടുന്ന പെണ്ണിനെ റസൂല് പറയുന്നു, അള്ളാഹു അനുഗ്രഹിക്കട്ടെ പുരുഷനെ. രാത്രി ഉണരുന്നു, നമസ്കരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പെണ്ണിനെ കണ്ണ് ഉണർത്തുന്നു, ഉണർന്നില്ലെങ്കിൽ വെള്ളം കൊടിയുന്നു, അവനെയും അള്ളാഹ് അനുഗ്രഹിക്കട്ടെ. നബിയുനാ മുഹമ്മദും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇസ്ലാമിക വീടാക്കാൻ വേണ്ടി തീരുമാനിക്കുന്നവർ കാട്ടേണ്ടതാണ് മക്കളെ, സന്താനങ്ങളെ, ശ്രദ്ധിക്കേണ്ടത്? അവർക്ക് വേണ്ടി വിസയുണ്ടാക്കി, അവർക്ക് വേണ്ടി കാശുണ്ടാക്കി, അവർക്ക് വേണ്ടി വീടുണ്ടാക്കി, അവർക്ക് വേണ്ടി എല്ലാം ഉണ്ടാക്കി, അവർക്ക് വേണ്ടി ദീനുണ്ടാക്കുന്ന കാര്യത്തിൽ പലരും ശ്രദ്ധിക്കാറില്ല. നിസ്കരിച്ചാൽ നിസ്കരിക്കട്ടെ, ഇല്ലെങ്കിൽ വേണ്ട, അവൻ്റെ കാര്യം അവൻ നോക്കിക്കോട്ടെ, എൻ്റെ കാര്യം ഞാൻ നോക്കുന്നില്ല. കൂ ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. അൻഫുസക്കും നിങ്ങളുടെ ശരീരത്തെ, വഹ്ലീക്കും നിങ്ങളുടെ കുടുംബത്തെ, നാറ നരകത്തെ തൊട്ടി എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ കൽപ്പിച്ചതാണ്. നിന്റെ കുടുംബത്തെ നീ സൂക്ഷിക്കണം, അള്ളാഹ് നിന്നോട് പരലോകത്തിൽ ചോദിക്കും. വഅമുർ നീ കൽപ്പിക്കുക, അഹ്ലക നിന്റെ കുടുംബത്തോട്, ബിസ്സലാത്തി നമസ്കരിക്കാൻ, വസ്തബിർ അലൈഹ ആ നമസ്കരിക്കാൻ കൽപ്പിച്ചു കഴിഞ്ഞതിൻ്റെ ശേഷം അവൾ, അവൻ, ആ കുട്ടി, നിന്റെ ഭാര്യ, നിന്റെ നിന്റെ വീട്ടുകാരി നിസ്കരിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. നിസ്കരിക്കാൻ നീ പള്ളിയിലേക്ക് പോകുമ്പോൾ ഉണർത്തി മടങ്ങി വരുമ്പോൾ വീണ്ടും ഉറങ്ങിക്കണ്ടാൽ നിസ്കരിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുക. ഉമർ അള്ളാന്റെ ശൈലി കണ്ടില്ല, ഖുർആനാണ്. നീ സൃഷ്ടിക്കപ്പെട്ടത് പോത്ത് ജീവിക്കും പോലെ, കഴുത ജീവിക്കും പോലെ തിന്ന് കുടിച്ച് സമ്പർക്കം സമ്പർക്കം ചെയ്ത് ജീവിച്ച് മരിക്കാനല്ല, ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ജീവിക്കാനാണ്. ഉമർ നീ കൽപ്പിക്കുക, അഹ്ലക നിന്റെ കുടുംബത്തോട് ബിസ്സലാത്തി നമസ്കരിക്കാൻ കൽപ്പിക്കുക. അള്ളാഹ് പറയുന്നു, കൽപ്പിച്ചാൽ മാത്രം പോരാ, വസ്തബിർ അലൈഹ ആ കൽപ്പിച്ച കൽപ്പന അവർ പാലിച്ചിട്ടുണ്ടോ? കുട്ടി പോയോ പള്ളിയിലേക്ക്? കാല് കഴുകിയ അടയാളമുണ്ടോ? നമുക്ക് പണ്ട് കാട്ടാറില്ലേ, കാല് കഴുകാതെ മടങ്ങി വരാം. ഉമ്മ നോക്കിയിട്ട് പറയും, എന്താ പള്ളിയിൽ പോയ അടയാളമൊന്നും കാണുന്നില്ലല്ലോ. ഓർമ്മയില്ലേ? മറന്നോയാ? ആ അങ്ങനെയാണ് അള്ളാഹ് പറയാണ്, പറ്റൂല, ഏത് ശ്രദ്ധിക്കണം. വസ്തബിർ അലൈഹ, ക്ഷമ കൈകൊള്ളണം അവരെ ശരിക്ക് ആ ആ നമസ്കരിപ്പിക്കുന്ന കാര്യത്തിൽ. ലാ നസ്അലുക റിസ്ഖ, നിന്നോട് വിസ ഉണ്ടാക്കാൻ ഞാൻ കൽപ്പിച്ചിട്ടില്ല, നിന്നോട് കാശുണ്ടാക്കാൻ ഞാൻ കൽപ്പിച്ചിട്ടില്ല, നിന്നോട് തീറ്റിക്കാൻ ഞാൻ കൽപ്പിച്ചിട്ടില്ല. അതെല്ലാം മാധ്യമങ്ങൾ മാത്രമാണ്, അതെല്ലാം റൂട്ടുകൾ മാത്രമാണ്, അതെല്ലാം അതിനുള്ള ഒരു വഴി മാത്രമാണ്, അതെല്ലാം അതിനുള്ള അസ്ബാബുകൾ മാത്രമാണ്. അതല്ല നിന്നെ സൃഷ്ടിക്ക് സൃഷ്ടിച്ച പ്രധാന ലക്ഷ്യം. പിന്നെയോ ലാ നസ്അലുക റിസ്ഖ നഹ്നു നർസുഖുക, ഞാനാണ് നിന്നെ തീറ്റിപ്പിക്കുന്നത്. നീ വിസ ഉണ്ടാക്കി ഗൾഫിൽ പോയിട്ട് പലരും കാശില്ലാതെ മടങ്ങി വന്നിട്ടില്ലേ? പലരും കാശുണ്ടാക്കി മടങ്ങി മായി ബയോട്ട് ബാക്കിൽ വരുമ്പോൾ കത്തിപ്പോയിട്ടില്ലേ? കരിഞ്ഞു പോയിട്ടില്ലേ? പലരും കാശുണ്ടാക്കി പോയി മടങ്ങി വന്നിട്ട് മരിച്ചു പോയിട്ടില്ലേ? അതിൽ ആസ്വദിക്കാൻ സാധിക്കാതെ വന്നു പോയിട്ടില്ലേ? അതുകൊണ്ട് അതല്ല നിന്റെ ബാധ്യത, അതൊക്കെ എൻ്റെ ബാധ്യതയാണ്. നീ അത് മാധ്യമമാക്കി ഉപയോഗിച്ചോ, അത് കാരണമാക്കി ഉപയോഗിച്ചോ, അതിനു വേണ്ടിയല്ല ജീവിക്കേണ്ടത്. ലാ നസ്അലുക റിസ്ഖ നഹ്നു നർസുഖുക, നിനക്കും നിന്റെ കുട്ടിക്കും നീ നിസ്കരിക്കാൻ കൽപ്പിക്കുന്ന നിന്റെ കസ്റ്റഡിയിൽ ജീവിക്കുന്നവർക്കും എല്ലാം തീറ്റിക്കുന്നത് ഞാനാണ്. പക്ഷേ എന്താണ് അള്ളാഹ്ക്ക് പറയാനുള്ളത് നമ്മോട്? വൽ ആഖിബത്തു ലിത്തഖ്വാ. അള്ളാഹിനെ ഭയപ്പെട്ട് ജീവിക്കുക, അള്ളാഹിന്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കുക. അതിൻ്റെ ഉടമയായിട്ട് നിന്റെ കുട്ടി മാറിയ നീ രക്ഷപ്പെട്ടു. നീ മരിച്ചാൽ കുട്ടി ചോദിക്കുന്ന റബ്ബിനോട്, റബ്ബേ എൻ്റെ ഉപ്പാക്ക് പൊറുക്കണം, എൻ്റെ ഉമ്മാക്ക് പൊറുക്കണം. അത് കിട്ടിയാ തീർന്നു. അതാണ് നിനക്ക് നേട്ടം, അന്ത്യവിജയം. അതാണ് യഥാർത്ഥ വിജയം. അള്ളാഹിന്റെ പരലോ അള്ളാഹുവിൻ്റെ അടുക്കൽ പരലോകത്തിൽ അത് മുത്തഖീങ്ങൾക്ക് മാത്രം മാത്രം മാത്രമാണ്. അതെല്ലാവർക്കും കിട്ടുകയില്ല. അതിന് അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.